ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നതാ ഈ മോഡലൊരു മാലയാണ് ഉണ്ടാക്കുന്നത്. ഇതിനെ oxidised jwellery എന്നാണ് പറയുക. ആ ഒരു ബീഡ് വെച്ചിട്ടാണ് ചെയ്യുന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗുങ്കുരു ബീഡും ക്രിസ്റ്റൽ ബീഡും അതിൻ്റെ ഇടയിൽ കോർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്തെടുക്കാൻ നോക്കാം. അതിനെന്തൊക്കെ ഐറ്റംസ് വേണം നോക്കാം. അതാ ഇതാണ് ഓക്സിഡൈസ്ഡ് ബീഡ്സ് എന്ന് പറയുന്നത്. ഇത് പല ടൈപ്പിൽ നമുക്ക് കിട്ടും. എൻ്റെ കയ്യിൽ റൗണ്ട് ഷേപ്പാണുള്ളത്. പിന്നെ വേണ്ടത് നമ്മുടെ പാദസരത്തിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഗുങ്കുരു ബീഡാണ്, സിൽവർ കളർ ഗുങ്കുരു. പിന്നെ നമുക്ക് വേണ്ടത് ത്രെഡാണ്. ഞാനിവിടെ എംബ്രോയ്ഡറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഒരു ഡാർക്ക് ബ്ലൂ കളറാണ് എടുത്തിരിക്കുന്നത്. അല്ലാതെ ഇതിപ്പോൾ നമുക്ക് ബ്ലാക്ക് അല്ല എന്ന് പറയില്ല, കണ്ടു കഴിഞ്ഞാൽ നല്ല ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ നമുക്കത് ആവശ്യത്തിന് എത്ര നീളം വേണോ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. നല്ല ലോങ് ചെയിനായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നീളത്തിലെടുക്കണം. സാരിയുടെ സെറ്റ് മുണ്ടിൻ്റെയൊക്കെ കൂടിയാണ് നമ്മളിത് അധികം ഉപയോഗിക്കുക. അപ്പോൾ ഇതാ അതിൻ്റെ തുമ്പത്ത് നമ്മുടെ ത്രെഡിൻ്റെ തുമ്പിൽ കുറച്ച് പശ തേച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കത് സ്റ്റിഫായിട്ട് നിൽക്കുമ്പോൾ കോർത്തെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ രണ്ട് തുമ്പത്തും നമ്മളതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ലോക്കറ്റ് ഇല്ല, അപ്പോൾ ഞാൻ ലോക്കറ്റ് ചെയ്തിട്ടാണ് പിന്നെ മാലയുടെ ബീഡ്സ് കോർത്തെടുക്കുന്നത്. ഒരു ലോക്കറ്റ് മോഡൽ ചെയ്തിട്ട് പിന്നെ ബീഡ്സ് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മുടെ ആ ഓക്സിഡൈസ്ഡ് ബീഡ് കോർക്കുക. അതിനുശേഷം ഗുങ്കുരു ബീഡ് കോർക്കുക. ഒരു നാലോ അഞ്ചോ ഗുങ്കുരു ബീഡ് കോർത്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് കോർക്കാട്ട് എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ ഞാനിവിടെ 5 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഗുങ്കുരു കോർത്തതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മുടെ ബീഡ്, ഓക്സിഡൈസ്ഡ് ബീഡ് കോർത്തെടുക്കണം. ഇനി ഓക്സിഡൈസ്ഡ് ബീഡ് കോർത്തെടുക്കാം. അതിന് ശേഷം നമുക്ക് രണ്ട് സൈഡിലും പിന്നെ ഓക്സിഡൈസ്ഡ് ബീഡ്സ് ആ ഒരു ലെവലിൽ എത്ര എണ്ണം വേണോ കറക്റ്റ് രണ്ട് സൈഡിലും ഒരേ നമ്പർ ഓക്സിഡൈസ്ഡ് ബീഡ്സ് കോർത്തെടുക്കാം. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ സെൻറ്റർ നിൽക്കുക. ഇനി അപ്പുറം ഇപ്പുറം ഞാൻ 5 ബീഡ് വെച്ച് കോർക്കുന്നുണ്ട്. ഒരു സൈഡിൽ 5, അടുത്ത സൈഡിൽ 5, അങ്ങനെ ഒരേ രീതിയിൽ കോർത്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഷോപ്പുകളിൽ ലഭിക്കും കേട്ടോ. ജ്വല്ലറി മേക്കിങ്ങിൻ്റെയൊക്കെ ഐറ്റംസ് കൊടുക്കുന്ന ഷോപ്പുകളിൽ, പിന്നെ ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ നമുക്കിതിൻ്റെ മെറ്റീരിയൽസ് ലഭിക്കും. എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇത് എവിടെ നിന്നാണ് വാങ്ങിക്കാറുള്ളതെന്നൊക്കെ. ഞാൻ ഇൻസ്റ്റാ പേജുകളിൽ നിന്നൊക്കെയാണ് വാങ്ങിക്കാറുള്ളത്. ഇതൊക്കെ കുറച്ച് നാളായി ഞാൻ ഈ ബീഡൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട്. ഇതിൻ്റെ ഒരു മാല ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വേറെ മോഡൽ. അപ്പോൾ അത് രണ്ട് സൈഡിൽ നമ്മൾ 5 ബീഡ് വെച്ച് കോർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ കെട്ടിട്ട് നമ്മളതൊരു ലോക്കറ്റ് മോഡലാക്കുകയാണ്. നമ്മൾ സെൻറ്റർ കറക്റ്റ് അത് ലെവലാക്കി പിടിക്കുക. എന്നിട്ട് നമ്മളതിനെ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. റെഡിമെയ്ഡ് ലോക്കറ്റ്സൊക്കെ നമുക്ക് കിട്ടും കേട്ടോ, എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാനെന്നാൽ ലോക്കറ്റ് രീതിയിലൊരു മാല ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മളതിനെ സാധാരണ നമ്മൾ കെട്ടിടുന്ന പോലെ തന്നെ കോർത്ത് കെട്ടിട്ടെടുക്കുക. ഒരു കെട്ട് അങ്ങനെ കൊടുക്കുക.
ഫസ്റ്റത്തെ കെട്ട് നമ്മൾ കോർത്ത് കെട്ടിടുന്ന പോലെ തന്നെ കെട്ടിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ടൈറ്റാക്കി പിടിച്ചിട്ട് ലെവൽ ചെയ്തൊന്ന് വലിച്ച് കെട്ടാക്കുക. അതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു വട്ടം നമ്മൾ ഒരു നൂലിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുത്തതിന് ശേഷം അതേപോലെ തന്നെ ഒന്നും കൂടിയും കോർക്കുക. അങ്ങനെ രണ്ട് വട്ടം കോർത്തതിന് ശേഷം നമ്മളത് കെട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ അതവിടെ കെട്ടായി, നല്ല മുറുകി കെട്ടായിരിക്കും, പിന്നെ അത് അഴിഞ്ഞു പോവില്ല. നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ത്രെഡ് വേറെ കട്ട് ചെയ്യൊന്നും വേണ്ട. ഇനി ഈ ത്രെഡിലൂടെ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള ബീഡ്സൊക്കെ കോർത്തെടുക്കുന്നത്. ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ത്രെഡ് എടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡിൽ ഒരു 10 ഗുങ്കുരു ബീഡാണ് ഞാനിവിടെ കോർത്തെടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം നമുക്ക് എണ്ണത്തിലൊക്കെ. ഇനി ഗുങ്കുരു മാത്രം കോർത്തെടുക്കുകയും ചെയ്യാം, അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ 10 ഗുങ്കുരു കോർത്തതിന് ശേഷം നമ്മുടെ ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സൂചി ജസ്റ്റ് ഒന്ന് കോർത്തിട്ടിട്ട് അങ്ങനെയും കോർത്തെടുക്കാം കേട്ടോ, എളുപ്പത്തിന് വേണമെങ്കിൽ. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് 10 ബീഡും കോർത്തെടുക്കാം. അതിനുശേഷം നമ്മൾ ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കണം. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഇനി നമ്മൾ ഈ ടൈപ്പ് ക്രിസ്റ്റൽ ബീഡാണ് അതിൻ്റെ ഇടയിൽ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 6 ക്രിസ്റ്റൽ ബീഡാണ് ഞാനിതിൻ്റെ ഇടയിൽ കോർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതിനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് വേണമെങ്കിൽ കോർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഓരോ മോഡലുകൾ നമ്മുടെ ഒരു മോഡൽ കാണുമ്പോൾ അത് നമ്മുടേതായ രീതിയിലേക്ക് മാറ്റി ചെയ്യാൻ നോക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ എളുപ്പമാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ എന്താ 6 ക്രിസ്റ്റൽ ബീഡ് കോർത്തു. അതിനുശേഷം ഞാൻ വീണ്ടും 10 ഗുങ്കുരു ബീഡ് കോർക്കുന്നുണ്ട്. ഇത്തിരി സ്പീഡിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര ലെങ്ത് ആവും, നിങ്ങൾക്കും ബോറടിക്കും. കാരണം ഇതൊക്കെ നമ്മൾക്ക് ഒരു വട്ടം കണ്ടു കഴിഞ്ഞാൽ ചെയ്യാമല്ലേ. കോർത്തെടുക്കാനൊക്കെ ഞാൻ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ അത് നിങ്ങൾക്ക് കേട്ടിരിക്കണ നിങ്ങൾക്കും ബോറടിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പീഡിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ചാനലിൽ ഞാൻ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പറയാണ്, സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇതാ ഇതുപോലെ തന്നെ നമുക്കിനി അപ്പുറത്തെ സൈഡും കോർത്തെടുക്കാം. ഒരു സൈഡിൽ 4 സെറ്റ് ഗുങ്കുരുവിൻ്റെയും 3 സെറ്റ് നമ്മുടെ ക്രിസ്റ്റൽ ബീഡും ആണ് ഞാൻ കോർത്തെടുത്തിരിക്കുന്നത്. ആ ഒരു രീതിയിലാണ് കോർത്തിരിക്കുന്നത്. അതേ രീതിയിൽ നമുക്ക് ഇപ്പുറത്തെ സൈഡും കോർക്കാം. പിന്നെ നമ്മൾ ലാസ്റ്റ് ഗുങ്കുരു കോർത്തിരിക്കുന്നത് 10 എണ്ണമല്ല, അത് നമുക്ക് നമ്മുടെ മാല എത്രത്തോളം വേണോ അതിനനുസരിച്ച് നമുക്കത് കോർത്ത് കൂടുതൽ കോർത്ത് കൊടുക്കാം. അപ്പോൾ ത്രെഡിൻ്റെ നീളം കുറച്ചെടുക്കാൻ പറ്റും. നമുക്ക് കഴുത്തിലൂടെ ഇടാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് ലാസ്റ്റ് വരുന്ന ഭാഗം കുറച്ച് കൂടുതലായിട്ട് കോർത്ത് കൊടുക്കുക. ഞാനൊരു 10-22 ബീഡ് ഞാൻ ലാസ്റ്റ് കോർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എത്ര ലെങ്ത്ത് വേണം എന്ന് നോക്കിയിട്ട് ചെയ്യുക, എത്ര എണ്ണം വേണം എന്ന് നോക്കിയിട്ട്. ഇല്ല അത് വേണ്ട, നിങ്ങൾക്ക് ത്രെഡ് മതി, ത്രെഡായിട്ട് ബാക്കിൽ ത്രെഡായിട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ അതങ്ങനെ തന്നെ വെച്ച് നമുക്ക് സൈഡ് ലോക്ക് ഉണ്ടല്ലോ, നമ്മൾ ഗിയർ ലോക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ ഗിയർ ലോക്ക് വെച്ച് രണ്ടറ്റവും നമുക്ക് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ ത്രെഡ് നമ്മുടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ നമ്മുടെ കഴുത്തിലൂടെ കിടക്കുന്ന രീതിയിൽ ത്രെഡ് എടുത്തിട്ട് ആ തുമ്പൊന്ന് കെട്ടി കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്, അത് കാരണമാണ് അത് വീഡിയോയിൽ കാണിക്കാഞ്ഞത്. ഞാൻ കുറച്ചും കൂടി ഗുങ്കുരു ലാസ്റ്റ് ഭാഗത്ത് കോർത്തിട്ട് ഫുള്ളായിട്ട് അതിനെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. എനിക്ക് ത്രെഡ് ഇങ്ങനെ നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാഞ്ഞത്. ബാക്കി നമ്മൾ ഒരു സൈഡിൽ എത്ര ഗുങ്കുരു കോർക്കുന്നുണ്ടോ, ഇപ്പോൾ 20 ആണെങ്കിൽ അതും അപ്പുറത്തെ സൈഡിൽ 20 തന്നെ കോർക്കുക. നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിന് അത് കോർത്തെടുക്കുക. നമ്മൾ കറക്റ്റ് എണ്ണം കോർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആദ്യം കെട്ടിട്ട പോലെ തന്നെ കെട്ടിട്ട് ബാക്ക് ത്രെഡ് ബാലൻസ് വരുന്ന ത്രെഡ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഞാൻ ഒരു സൈഡിൽ കോർത്തെടുത്ത അത്രയും തന്നെ അപ്പുറത്തെ സൈഡിലും കോർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ എംബ്രോയ്ഡറിയും ഹെയർ ആക്സസറീസിൻ്റെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതും കൂടിയൊക്കെ ഒന്ന് കാണണം. ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസും കണ്ടിന്യൂ ചെയ്ത് പോവും. ഇപ്പോൾ കുറച്ചൊരു തിരക്കിൻ്റെ ഇതിൽ പെട്ടത് കൊണ്ടാണ് അത് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്, ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മാത്രമായിട്ട് പോകുന്നത്. പിന്നെ കുറച്ച് ക്ലോത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഡിസൈൻ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം കെട്ടിട്ട പോലെ തന്നെ ഒരു കെട്ടിട്ടിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് ഇടുന്ന കെട്ട് രണ്ട് വട്ടം ഉള്ളിലൂടെ ഒന്ന് കോർത്തെടുത്തതിന് ശേഷം കെട്ടിടുക. അപ്പോൾ അതവിടെ ടൈറ്റായിട്ട് നിൽക്കും. ഇന്ന് കുറച്ച് തിരക്കായിരുന്നു, അത് കാരണം ഭയങ്കര സ്പീഡിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതാ നമ്മുടെ അത് കെട്ടിട്ട് കഴിഞ്ഞു. ഇനി നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ത്രെഡ് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് മാറ്റി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മുടെ സാരിയുടെ ഒക്കെ ഒപ്പം നല്ല സ്റ്റൈലിഷായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്നൊരു ചെയിനാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു ഐറ്റവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.